പാൽപ്പായസം എന്ന ഏറെ വിവാദമായ അഡൾട്ട് വെബ് സീരീസിലെ നായികയുടെ ഭർത്താവും മകനും മരിച്ച നിലയിൽ. മകനെ കൊലപ്പെടുത്തിയ ശേഷം അച്ഛൻ ആത്മഹത്യ ചെയ്യുകയായിരുന്നു. യൂട്യൂബറും വെബ് സീരീസ് നടിയുമായ ദിയ ഗൗഡയുടെ മകനും ഭർത്താവുമാണ് മരിച്ചത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നടിക്ക് നേരെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ വഴി നടന്നുകൊണ്ടിരിക്കുന്നത്. മകന്റെയും ഭർത്താവിന്റെയും മരണത്തിന്റെ കാരണക്കാരി നടിയാണ് എന്ന തരത്തിലുള്ള ഇൻസ്റ്റാഗ്രാം അടക്കമുള്ള സോഷ്യൽ മീഡിയകളിലുള്ള പോസ്റ്റുകൾ ആളുകൾ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നു. ഭർത്താവ് ഷെരീഫും മകൻ അൽ ഷിഫാഖുമാണ് അന്തരിച്ചത്. മകന് 4 വയസ്സാണ് പ്രായം. വരാപ്പുഴ മണ്ണംതുരുത്തിലെ വാടക വീട്ടിലാണ് ഇവരെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. നടിയുമായി അഭിപ്രായ വ്യത്യാസങ്ങളുള്ളതുകൊണ്ട് തന്നെ ഇരുവരും ഒരുമിച്ചല്ല താമസിക്കുന്നത്. ആ പ്രയാസങ്ങളാണ് ഷെരീഫിനെ ഈ കടുംകൈ ചെയ്യാൻ പ്രേരിപ്പിച്ചത് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഏറെ വിവാദമായ പാൽപ്പായസം സീരീസിൽ അഭിനയിച്ചതിനെ തുടർന്നാണ് ദിയ ഗൗഡ പ്രശസ്തയാകുന്നത്. യഥാർത്ഥ പേര് ഖദീജ എന്നാണ്. മലപ്പുറം വളാഞ്ചേരിയാണ് സ്വദേശം. ചാവക്കാട് സ്വദേശിയാണ് ഷെരീഫ്. ഇരുവരുടെയും രണ്ടാം വിവാഹമായിരുന്നു ഇത്. 6 വർഷമായി ഇവർ വിവാഹിതരായിട്ട്. എന്നാൽ കുറച്ചു കാലമായി ചില പ്രശ്നങ്ങൾ ഉണ്ടാകുകയും ഇവർ മാറി താമസിക്കുകയും ചെയ്തു. 3 ആഴ്ച മുമ്പാണ് ഷെരീഫ് പുതിയ വാടക വീട്ടിലേക്ക് താമസം മാറിയത്. പക്ഷേ ഭാര്യ ദിയ ആലുവയിലെ ഒരു ഫ്ളാറ്റിലാണ് താമസിച്ചിരുന്നത്. ബുധനാഴ്ച പുലർച്ചെ 1:30-യോടെയാണ് വീടിന്റെ ഒന്നാം നിലയിൽ മരിച്ച നിലയിൽ ഷെരീഫിനെയും മകനെയും കണ്ടെത്തിയത്. മരിക്കുന്നതിന് മുമ്പ് ഇയാൾ ഭാര്യയെ വിളിച്ച് മകനെ കൊലപ്പെടുത്തി താൻ ആത്മഹത്യ ചെയ്യാൻ പോവുകയാണെന്ന് ഭീഷണിപ്പെടുത്തിയിരുന്നു. ഭാര്യ ഈ വിവരം മണ്ണുന്തുരുത്തിലെ ഒരു സുഹൃത്തിനെയും പോലീസിനെയും അറിയിച്ചു. വിവരമറിഞ്ഞ് പോലീസ് എത്തിയപ്പോഴേക്കും ഇരുവരും മരിച്ചിരുന്നു. എന്നാൽ ഇവരുടെ മൃതദേഹം കാണാൻ ദിയ എത്തിയിട്ടില്ല. മൃതദേഹം വളാഞ്ചേരിയിലെ ബന്ധുക്കളാണ് ഏറ്റുവാങ്ങി നാട്ടിലേക്ക് കൊണ്ടുപോയത്. മരിക്കുന്നതിനു മുമ്പ് ഷെരീഫ് മരിക്കാൻ തയ്യാറെടുക്കുന്ന ചിത്രങ്ങൾ ഭാര്യയ്ക്ക് അയച്ചിരുന്നു. ഇത് തെളിവായി പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. വിശദമായ അന്വേഷണം നടന്നു വരികയാണ് എന്ന് പോലീസ് മാധ്യമങ്ങളോട് വ്യക്തമാക്കി. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.